ഓം ഐങ്കാര ഹ്രീങ്കാര ക്ലീങ്കാര ഹസ്തേ ആം ക്രോം ആഗ്നേയനയനപാത്രേ പ്രവേശയ പ്രവേശയ ദ്രാം ശോഷയ ശോഷയ ദ്രീം സുകുമാരയ സുകുമാരയ ശ്രീം സർവം പ്രവേശയ പ്രവേശയ. മന്ത്രദേവതകളെ ഉദ്ധരിപ്പി ഉദ്ധരിക്കുന്ന ഈ ഭാഗത്തിന് ഭാഗം സ്തോത്രഭാഗമായിട്ട് പാരായണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ത്രൈലോക്യവരവർണിനി സമസ്തചിത്തം വശീകുരു വശീകുരു മമ ശത്രൂൻ ശീഘ്രം മാരയ മാരയ. ത്രൈലോക്യ വരവർണിനി മന്ത്ര മന്ത്രത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഈ ഭാഗം ത്രൈലോക്യ വരവർണി എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. മൂന്ന് ലോകങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ വർണ്ണമുള്ളവളെ എന്നർത്ഥം. ത്രിപുരസുന്ദരി എന്ന ദേവീഭാവമാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ലക്ഷ്മി, ദുർഗ, സരസ്വതി എന്നീ ദേവിമാരുടെ പര്യായവുമാണ് ഈ പദം. ത്രിപുരസുന്ദരിയായ അല്ലയോ ദേവി, സമസ്ത ചിത്തങ്ങളെയും വശീകരിക്കണമേ. ഉപാസകന് എല്ലാവരെയും സന്തോഷിപ്പിക്കാനും വശീകരിക്കാനുമുള്ള കഴിവ് നൽകണമേ എന്നാണ് അഭ്യർത്ഥന. എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും വശീകരിക്കുകയും ചെയ്യണമെങ്കിൽ എല്ലാവർക്കും പ്രിയങ്കരവും ആകർഷകവുമായ ഗുണങ്ങൾ ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് ഈ പ്രാർത്ഥന. തുടർന്ന് എൻ്റെ ശത്രുക്കളെ വേഗത്തിൽ നശിപ്പിക്കണമേ, മമ ശത്രൂൻ ശീഘ്രം മാരയ മാരയ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ശത്രു ശബ്ദം കൊണ്ട് ഉള്ളിൽ കുടിയിരിക്കുന്ന കാമക്രോധ ലോഭമോഹാദികളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ജാഗ്രത് സ്വപ്ന സുഷുപ്ത്യവസ്ഥാസു അസ്മാൻ രാജചോരാഗ്നി ജലവാദ വിഷഭൂത ശത്രുമൃത്യുജ്വരാദി സ്ഫോടകാദി നാനാരോഗേഭ്യോ നാനാഭിചാരേഭ്യോ നാനാപവാദേഭ്യ പരകർമ്മ മന്ത്രതന്ത്ര യന്ത്രൗഷധ ശല്യശൂന്യക്ഷുദ്രേഭ്യ സമ്യങ് മാം രക്ഷ രക്ഷാം. ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥാസു, ജാഗ്രത് ഉണർന്നിരിക്കുന്ന അവസ്ഥ, സ്വപ്നം സ്വപ്നാവസ്ഥ, സുഷുപ്തി ഗാഢനിദ്രാവസ്ഥ. ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനോബുദ്ധ്യാദികളും ഉണർന്നു പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് ജാഗ്രത്. ഇന്ദ്രിയങ്ങൾ വിശ്രമിക്കുകയും മനസ്സിൻ്റെ ഒരു തലം മാത്രം സൂക്ഷ്മ ശരീരത്തിൻ്റെ പ്രേരണയോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് സ്വപ്നം. യഥാർത്ഥ ജീവിതത്തിലുള്ളതുപോലുള്ള അനുഭൂതികളുണ്ടെന്ന് തോന്നുന്ന അവസ്ഥ അവസ്ഥ സ്വപ്നാവസ്ഥയിൽ പ്രവർത്തിച്ച സൂക്ഷ്മ ശരീരവും വിശ്രമിക്കുന്ന അവസ്ഥയാണ് സുഷുപ്തി. ഈ മൂന്നവസ്ഥയിലും എന്നെ രക്ഷിക്കണമേ എന്ന അഭ്യർത്ഥന. ആരിൽ നിന്ന് എന്നാണ് തുടർന്ന് പറയുന്നത്.
ജീവിതത്തിൽ വ്യക്തിക്ക് ആപത്ത് പ്രതീക്ഷിക്കാവുന്നത് ആരിൽ നിന്നൊക്കെയാണ് എന്നെണ്ണി പറയുന്നു. രാജാവിൽ നിന്ന്, ആധുനിക സാഹചര്യത്തിൽ ഭരണാധികാരികളിൽ നിന്ന്, കള്ളന്മാരിൽ നിന്ന്, ജലത്തിൽ നിന്ന്, കാറ്റിൽ നിന്ന്, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ് മുതലായവ ഓർക്കുക. വിഷത്തിൽ നിന്ന്, മൃത്യുവിൽ നിന്ന്, ഇവിടെ അകാല മൃത്യു എന്ന് ധരിക്കണം, ജ്വരം തുടങ്ങി സ്ഫോടകം അല്ലെങ്കിൽ മസൂരി ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള രോഗങ്ങളിൽ നിന്ന്, ശത്രുക്കൾ ചെയ്യാനിടയുള്ള ആഭിചാര പ്രയോഗങ്ങളിൽ നിന്ന്, പലതരത്തിലുള്ള അപവാദങ്ങളിൽ നിന്ന്, അന്യർ ചെയ്യുന്ന കർമ്മങ്ങൾ, മന്ത്രതന്ത്ര യന്ത്രാദികൾ, ഔഷധങ്ങൾ, ആയുധങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ എന്നിവയിൽ നിന്ന്, ഇവയിൽ നിന്നെല്ലാം സമ്യക്കാവണ്ണം എന്നെ രക്ഷിക്കണമേ എന്ന് അഭ്യർത്ഥന. ഓം ഐം ഹ്രാം ഹ്രീം ഹ്രൂം ഹ്രൈം ഹ്രൗം ഹ്രഹ സ്പ്രാം സ്പ്രീം സ്പ്രൂം സ്പ്രൈം സ്പ്രൗം സ്പ്രഹ മമ സർവകാര്യാണി സാധയ സാധയ ഹൂം ഫട്ട് സ്വാഹ. രാജദ്വാരേ ശ്മശാനേ വാ വിവാദേ ശത്രുസങ്കടേ ഭൂതാഗ്നിചോരമധ്യസ്ഥേ മയി കാര്യാണി സാധയ സ്വാഹ. ചണ്ഡികാഹൃദയം ഗുഹ്യം ത്രിസന്ധ്യം യഃ പഠേ നരാ സർവകാമപ്രദം പുംസാം ഭുക്തിം മുക്തിം പ്രയച്ഛതി. ഇതി ഹൃദയസ്തോത്രം.